ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഉദ്ഘാടനമാണ് Chavara Cultural Centre ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്മസിൻ്റെ സന്ദേശം, ക്രിസ്മസിൻ്റെ അക്ഷയമായ ശുഭപ്രതീക്ഷ, അതെല്ലാം ശ്രോതാക്കൾക്കിടയിൽ അവതരിപ്പിക്കുകയാണ് ഇത്തരം ഒരു ചടങ്ങിൻ്റെ ലക്ഷ്യം എന്ന് ഞാൻ കരുതുന്നു. പാശ്ചാത്യദേശത്ത് ക്രിസ്തുവിൻ്റെ സന്ദേശം നാനാരൂപങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത് ഇന്നും വളരെ സ്മരണീയമാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനേകം ആളുകൾ വളരെ ശ്രേഷ്ഠമായ ആ കർമ്മങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് ത്യാഗത്തിൻ്റെ കർമ്മങ്ങളാണ്. മദർ തെരേസ നല്ലൊരു ഉദാഹരണമാണ്. സെയിൻറ്റ് ഫ്രാൻസിസ്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഒരു പാശ്ചാത്യ ചിന്തകൻ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ നമ്മൾ ഇത്രയും നന്മ മനുഷ്യർക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് അത്ഭുതപ്പെട്ട് എന്ത് തരം കണ്ണീരെന്നറിയില്ല, നമ്മൾ കണ്ണീർ നിറഞ്ഞു പോകും. അനേകം കലാകാരന്മാരെ, ചിത്രകാരന്മാരെ, സാഹിത്യകാരന്മാരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ജീസസാണ്. കുറേ കാലം സൈബീരിയൻ ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു എഴുത്തുകാരനാണ് ദോസ്തോവ്സ്കി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിയനയച്ച കത്തുകൾ ചിലതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം എപ്പോഴും പറയുന്നത് എനിക്ക് പുസ്തകങ്ങൾ അയച്ചു തരണമെന്നാണ്. ആളുകൾ നല്ല ഭക്ഷണം വേണമെന്നാണ് ജയിലിൽ കിടക്കുമ്പോൾ എല്ലാവരും പറയാറുള്ളത്. അതിന് പകരം എനിക്ക് പുസ്തകം അയച്ചു തരണം. കയ്യിലുള്ളത് വിശുദ്ധ വേദപുസ്തകമാണ്. അത് വായിച്ച് വായിച്ച് വായിച്ചാണ് അദ്ദേഹം വളർന്നത്. അതിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥ നമുക്ക് വളരെ അത്ഭുതം തോന്നുന്ന ഒന്നാണ്. അതുപോലെയായിരുന്നു ചാവറ പിതാവ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥയിലെ ഒരു കഥാപാത്രത്തെ മാത്രം, കഥാപാത്രത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. അതിലെ കഥാനായകൻ കൊലപാതകിയാണ്. നിയമവിദ്യാർത്ഥിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചിന്ത, ഞാൻ ദരിദ്രനാണ്, പെങ്ങളുടെ കത്ത് കിട്ടി, പഠിക്കാനും മറ്റാവശ്യങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടി പെട്ടി ഞാനും അമ്മയും വിഷമിക്കുന്നു, പൈസയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ എന്താ വഴി? നിയമവിദ്യാർത്ഥികൾ പെട്ടെന്ന് മിന്നൽപ്പിണർ പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയത്, ഒരാളെ കൊന്ന് ക്യാഷെടുത്താലെന്താ?
പെട്ടെന്ന് മറ്റൊരു ഓർമ്മ വന്നത്, ഇതാ അവിടെ ഒരു വിധവ താമസിക്കുന്നു, ഫ്ലാറ്റാണ്, 19-ാം നൂറ്റാണ്ടിൻ്റെ കാലം. അന്ന് അവിടെ പീറ്റേഴ്സ്ബർഗിൽ ഫ്ലാറ്റുണ്ട്. അവിടെ ചെന്ന് അവളെ കൊന്ന് കാശെടുത്താൽ എന്താ? ആരെക്കൊണ്ടും അവരെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. എന്നല്ല, അവരുടെ ജോലി ഈ സ്വർണം പണയം വാങ്ങിച്ച് കടം കൊടുക്കുകയാണ്, അമിതമായ പലിശ ഈടാക്കുന്നു. രണ്ട്, അവർക്ക് അനിയത്തിയുണ്ട്. അനിയത്തി അവർ തിരിഞ്ഞു നോക്കുന്നേയില്ല. അവരെ കൊന്നവരുടെ പണമെടുത്താൽ എന്താ? ഈ ചിന്ത ഇവനിൽ കൂടെ കൂടെ പാപചിന്ത ഞാൻ പറയട്ടെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മൂർധന്യത്തിലെത്തി ഒരു ദിവസം അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ കോടാലി എടുത്ത് അതിൻ്റെ ഫ്ലാറ്റിൻ്റെ സ്റ്റെയർ കേസ് കയറി ലിസബറ്റ എന്നുള്ളവരുടെ പേര് മുറിയിലെത്തുന്നു. മുറിയിലെത്തി അതൊരു സാധനം വെച്ചിട്ടുണ്ട് പണയം കൊടുക്കാൻ. അത് ലിസബറ്റയ്ക്ക് കൊടുത്തു, പണയം വെച്ച് പൈസ തരണം. ലിസബറ്റാണ് പീശയ്ക്ക് എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കി ഇത് കള്ളത്തരമാണോ എന്നറിയാൻ വേണ്ടി അവരിങ്ങനെ നോക്കിയിരിക്കുന്നതിനിടയിൽ കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് തൻ്റെ കോടാലി എടുത്ത് തലയ്ക്കങ്ങ് വെട്ടി. അത് വെട്ടുകൊണ്ട് ചില പിളർന്ന് നിൽക്കുമ്പോൾ രണ്ടാമത്തെ വെട്ടിന് അവർ താഴെ വീണു. താഴെ വീണപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. വാതിലടയ്ക്കാൻ മറന്നുപോയി. അവരുടെ അനിയത്തി അവിടെ വന്ന് കയറിയിരിക്കുന്നു, ദൃക്സാക്ഷിയാണ്. പെട്ടെന്ന് അവരെയും ഇതേ കോടാലി കൊണ്ട് തന്നെ രണ്ടുപേരെ കൊല ചെയ്തു. കൊല ചെയ്ത് പണമെടുക്കും. അവിടെ കിട്ടിയ പണം എടുത്തുകൊണ്ട് പുറത്ത് വന്ന് ഭാഗ്യത്തിന് ആരും കാണാതെ രക്ഷപ്പെടുകയും ചെയ്തു. അയാളെ പിടിക്കാൻ ആർക്കും കഴിയുന്നില്ല. നോവലിൻ്റെ പേര് കുറ്റവും ശിക്ഷയും. കുറ്റം ചെയ്തു. പോലീസുകാർ പലരെയും പിടിച്ച് ഇവനെയും പിടിക്കുന്നുണ്ട് കൂട്ടത്തിൽ. ഇവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ കാണുന്ന ഒരു കാഴ്ച, വേറൊരാളിനെ സംശയിച്ച് പിടിച്ചിട്ടുണ്ട്. അവൻ മുട്ടിൽ നിന്ന് അവൻ ഏറ്റു പറയുന്നു ഞാനാണ് കൊന്നതെന്ന്. ചിലർക്ക് അങ്ങനെയുള്ളൊരു കൺഫെഷണൽ മേനിയ എന്ന് പറയും. അവൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവനവിടെ പിടിക്കാൻ നിവൃത്തിയില്ല, അവൻ വിടും. പക്ഷേ അവന് ശിക്ഷയുണ്ട്. അവൻ്റെ ശിക്ഷ അവൻ്റെ മനസ്സാക്ഷിയാണ്. അവൻ ഈ പണം കൊണ്ട് ചെന്നൊരു പാറക്കല്ല് വാങ്ങിയെടുത്ത് കൊണ്ടുചെന്നൊരു പാറക്കല്ലിനകത്ത് എവിടെയോ വന്നു കഴിഞ്ഞാൽ തന്നെ അവനൊന്ന് തലയിറക്കി പോലെ തോന്നി, കൊലയാണ്. ഒരു ചോരയൊഴുകുന്നതും പരിഭ്രമിക്കുന്നതും വാപിടിക്കുന്നതെല്ലാം കണ്ട് എങ്കിലും അവൻ നിയമവിദ്യാർത്ഥിയായതുകൊണ്ട് അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കുന്നതിനിടയിൽ ഒരു ദിവസം രാത്രി മദ്യപാനിയായ ഒരാളിനെ കാണുന്നു. കുടിച്ച് ലക്കില്ലാതെ നടന്ന് അവൻ നടക്കാനും പറ്റുന്നില്ല, തപ്പിപ്പിടിച്ചു വന്നപ്പോൾ ഇവനവർ സഹായിക്കണം. മധ്യവയസ്സ് കഴിഞ്ഞ ഒരുത്തരാണ്. അയാളെ പിടിച്ച് വീട് എവിടെയെന്ന് ചോദിച്ചു. വീട് പറഞ്ഞു. അവനെ നയിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടുചെന്നാക്കും. വീട്ടിൽ കൊണ്ടുചെന്നാക്കിയപ്പോൾ മദ്യപാനം, കൊലപാതകം, ഇത് രണ്ടും സൈക്കോളജി ഒന്നാണ്.
മദ്യപാനം സ്വയം നശിപ്പിക്കുന്നതാണ്. ചെന്നപ്പോൾ അവരുടെ ഭാര്യ ഓടി വന്നവൻ്റെ തലമുടിക്ക് പിടിച്ച് പറിച്ച് അടിച്ച് താൻ എൻ്റെ സ്വർണം മുഴുവൻ എടുത്തുകൊണ്ട് പോയി പണയം വെച്ച് അവസാനം കുടിച്ചു. അവൻ നിരന്തരം കുടിയനാണ്. അപ്പോൾ കുടിയന്മാരാകുമ്പോൾ അവർ വന്ന് അത്യാവശ്യം വരുമ്പോൾ കടം ചോദിക്കും. അവസാനം ഇവരുടെ ആഭരണം മുഴുവൻ വാങ്ങിച്ചിട്ട് നമുക്ക് വലിയ മോക്ഷമാർഗം കിട്ടും, ഇത്തിരി പണം കൊടുത്താൽ എനിക്ക് നല്ല ഉദ്യോഗം കിട്ടും, വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്. വരുന്നത് ഈ പരുവത്തിലാണ്. അപ്പോഴങ്ങനെ ഈ സീനാണ് ഇയാൾ കാണുന്നത്. അപ്പോൾ ഒരു യുവതി, യൗവനം പ്രാപിക്കുന്ന ഒരു യുവതി അവിടെ നിൽക്കുന്നു. അവൾ അവൻ്റെ പേര് മാർബലഡോ എന്നാണ്, രണ്ടാമത്തെ ഭാര്യയുടെ മകളാണ്, അല്ല ആദ്യത്തെ ഭാര്യയുടെ മകളാണ്, ചെയ്യുന്നത് രണ്ടാമത്തെ ഭാര്യയാണ്. എന്നിട്ട് അവളോട് തിരുപറഞ്ഞു, ഇവളിവിടെ നിൽക്കുന്നു, ഇവൾ വിചാരിച്ച് നമുക്ക് ദാരിദ്ര്യം തീർക്കാൻ സാധിക്കും. അവൾക്ക് അതിൻ്റെ ധ്വനി മനസ്സിലായില്ല. അവൾ ചോദിച്ചു, ഞാൻ അതിന് പോകണം, അതിന് അടിയിൽ വരയിടുക എന്നാണോ അമ്മ പറയുന്നത്. അതെ, നീ വിചാരിച്ച ഇവിടെ ദാരിദ്ര്യം തീർക്കാൻ തനിക്ക് പണമുണ്ടാക്കാൻ പറ്റും, നീ വിചാരിച്ചാൽ. പെട്ടെന്ന് അവൾ ഒരു തുണിയെടുത്ത് തലയ്ക്ക് കീഴെയിട്ട്, അത് അന്നത്തെ റഷ്യയിൽ ഒരാൾ പരസ്യമായി വേശ്യാവൃത്തി സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. പോയി കൊണ്ടുവന്നു. അതിൻ്റെ പണം ആദ്യത്തെ കാശ് കൊടുക്കുമ്പോൾ ഈ ഈ മകള് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇതാണ് റസ്കോൾനിക്കോ കഴിഞ്ഞത്. അപ്പോൾ ഈ കൊലപാതകയ്ക്ക് കണ്ടത് വേശ്യയാണ്. ഉള്ള പേരാണ് സോണിയ. പിൽക്കാലത്ത് വളരെ ആകർഷകമായി തീർന്ന ഒരു പേരാണ്. റസ്കോൾനിക്കോ അവളെ സമീപിക്കും. അപ്പോൾ അവൾ എപ്പോഴും വായിക്കുന്ന വേദപുസ്തകമാണ്. ഞാൻ വേദപുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇതിൻ്റെ എഴുത്തുകാരനും എപ്പോഴും വായിക്കുന്ന വേദപുസ്തകമാണ്. ആ വേദപുസ്തകം വായിക്കും. ഒരു ദിവസം അവളുടെ കുറിച്ച് അവൾ ഞാൻ എന്ത് ചെയ്യണം, ഞാനിങ്ങനെ കുറ്റം ചെയ്തു, അവളോട് മാത്രം പറയും. അവൾ പറയും, അത് തെറ്റാണ് കൊല ചെയ്തത്, ഈ അമ്മയായ ഭൂമിയുടെ മണ്ണിൽ ചുംബിച്ച് അമ്മയോട് മാപ്പ് ചോദിക്കൂ, അവനെ കൊണ്ട് മാപ്പ് ചോദിപ്പിക്കൂ എന്ന് മാത്രമല്ല, നിങ്ങൾ പോയി കൺഫസ് ചെയ്യണം. അതിനു മുമ്പ് ഇങ്ങനെ നടക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി, ആര് സോണിയയും മറ്റവൻ്റെ പേര് റസ്കോൾനിക്കോ എന്നാണ് പേര്, റഷ്യൻ പേരാണ്. അവരുടെ മുറിയിൽ പോയി ഒന്നിച്ചിരിക്കുകയാണ് രാത്രി സമയം, പാതിരാത്രി. ഘോരമായ ഇരുട്ട് ലോകത്തെ മുഴുവൻ മൂടിയിരിക്കുന്നു. അവിടെ ഒരു മെഴുകുതിരി മാത്രം കത്തിച്ചു വെച്ചുകൊണ്ട് രണ്ടുപേർ, ദുഃഖിതരായ രണ്ടുപേർ വർത്തമാനം പറയുന്നു. ഒരാൾ വേശ്യയാണ്, മറ്റൊരാൾ കൊലപാതകിയാണ്. ഇതുപോലെ രംഗം കാണാൻ പ്രയാസം. പെട്ടെന്ന് റസ്കോൾനിക്കോ ചോദിക്കും, ബൈബിളുണ്ടോ? ഉണ്ട്. എടുത്ത് വായിക്കും, ഒരിക്കലും. അപ്പം ഈ പെട്ടി തുറന്ന് അവളുടെ കൊച്ചുപെട്ടി ഭദ്രമായിട്ട് ബൈബിൾ വെച്ചിരിക്കുകയാണ്.
ഇത് ഒരു ഭാഗം വായിച്ചു കേൾപ്പിക്കും. കർത്താവ് ശവക്കുഴിയിൽ നിന്ന് ഒരാളിനെ വിളിച്ചുണർത്തി വരുന്ന കഥയാണ് ആ ഭാഗമാണ് വായിക്കുന്നത്. അതിൻ്റെയൊക്കെ ആ ഭംഗി നോക്കണം. അത് വായിച്ചു കഴിയുമ്പോൾ പാതിരാവിലെ കൂറ്റാക്കൂത്തിരുട്ടിൽ കൊലപാതകയും വേശ്യയും ഒരു മെഴുകുതിരിയുടെ വെട്ടത്തിൻ്റെ ദ്വീപിൽ ഒന്നിച്ചിരുന്ന് ബൈബിൾ വായിക്കുന്ന രംഗമാണ്. ലോകത്തിലിതുപോലെ രംഗം കാണാൻ പ്രയാസമാണ്. അതിന് മുഴുവൻ പ്രചോദനമായി പിന്നിൽ നിൽക്കുന്നത് ലോകത്തിൽ ഏറ്റവും വലിയൊരു വാക്യം യേശു പറഞ്ഞിട്ടുണ്ട്, കുറ്റം ചെയ്യാത്തവൻ കല്ലെറിയുക. കുറ്റവും ശിക്ഷയും എന്നാണ് പേര്. ഇതാണ് ക്രിസ്മസിൻ്റെ സന്ദേശം. ക്രിസ്മസിൻ്റെ സന്ദേശത്തിൽ രണ്ട് വശങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭാവങ്ങളൊന്ന് ശക്തിയാണ്. ഭരണാധികാരി ശക്തി നേടുന്നു. മറ്റൊന്ന് ത്യാഗമാണ്, സ്നേഹത്തിൻ്റെ പേരിലുള്ള ത്യാഗമാണ്. ഇതിലേത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു? അലക്സാണ്ടർ ചക്രവർത്തി എത്രയോ ചെറുപ്പത്തിൽ തന്നെ ലോകം മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി, ഇനി ആക്രമിക്കാൻ സ്ഥലമില്ലല്ലോ എന്ന് നിലവിളിച്ച ആളാണ്. ശ്രീബുദ്ധൻ സർവകാമ സമൃദ്ധമായ ഒരു രാജധാനിയുടെ സന്താനമാണ്. അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ നേടിയപ്പോൾ ശ്രീബുദ്ധൻ തൻ്റെ സർവസമ്പത്തും പ്രിയപ്പെട്ട ഭാര്യയെയും മകനെയും എല്ലാം ഉപേക്ഷിച്ച് മനുഷ്യൻ ചൊരിയുന്ന കണ്ണുനീരിൻ്റെ ഊടുപാതകളിലൂടെ സഞ്ചരിച്ചത് മനുഷ്യൻ സാന്ത്വനം നൽകാനാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് അധികാരം വേണോ ത്യാഗം വേണോ? അതാണ് യേശുവിൻ്റെ സന്ദേശം. നിങ്ങൾ ത്യാഗം നേടുക. സ്വജീവിത രക്താർപ്പണത്തിലൂടെ അദ്ദേഹം പഠിപ്പിച്ചതാണ്. അവർ ചെയ്യുന്നതെന്താണെന്ന് അവരില്ല, അവർക്ക് മാപ്പ് നൽകണം. യേശു ഇന്നും ജീവിക്കുന്നു. അലക്സാണ്ടർ ചരിത്രത്തിൻ്റെ താളുകളിൽ കുട്ടികൾക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമായി അവശേഷിക്കുന്നു. നെഹ്റുവിൻ്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി വായിച്ചാൽ കാണാം. അതാണ് സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ മൂല്യം. ഈ മൂല്യമാണ് ക്രിസ്മസ് ദിനം വാചാലമായി എന്നാൽ നിശബ്ദമായി നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ചാവറ പിതാവ് അത് ആവിഷ്കരിച്ച പിതാവാണ്. അസാധാരണമായ ബുദ്ധിശക്തി, പഠിക്കാനുള്ള കഴിവ്, നല്ല തറവാട്ടിൽ ജനനം, ഇതെല്ലാം വന്നതിന് ശേഷവും ഈ ജീവിതം മനുഷ്യൻ്റെ ദുരിതം ശമിപ്പിക്കുന്നതിനും അവരെ പാപങ്ങളിൽ നിന്നും മുക്തരാക്കുന്നതിനും സമർപ്പിക്കേണ്ടതാണ്. ആ സമർപ്പണം അദ്ദേഹത്തെ ചാവറ പിതാവാക്കി. ആ പിതാവിൻ്റെ പേരിൽ നടക്കുന്ന ഈ സ്ഥാപനത്തിന് അതിൻ്റെ ഡയറക്ടർ നമ്മുടെ അനിലച്ചൻ ഇപ്പോഴും ആ ചാവറ പിതാവിൻ്റെ വിശിഷ്ടമായ ഉന്നതമായ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മെല്ലാം വിളിച്ചു ചേർത്തത് ത്യാഗത്തിൻ്റെ മാധുര്യവും ത്യാഗത്തിൻ്റെ മഹനീയതയും ലോകത്തെ വിളംബരം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അവർ ചെയ്യുന്നതെന്നറിയില്ല, അവർക്ക് മാപ്പ് നൽകണം. മാപ്പ് നൽകി വിശുദ്ധിയുടെ മാർഗത്തിലൂടെ മനുഷ്യനെ നയിക്കാൻ അഗാധമായ സ്നേഹത്തിൻ്റെയും ത്യാഗശക്തിയുടെയും ചൈതന്യം ആവശ്യമാണ്. അത് ആ സന്ദേശം മാത്രം ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മിക്കാം. അത് ഓർമ്മിച്ചുകൊണ്ട് ഈ ചടങ്ങ് വളരെ വിശുദ്ധമായ സാത്വികമായ രീതിയിൽ നമുക്ക് പൂർത്തിയാക്കാം എന്ന് മാത്രം പറഞ്ഞ്, അച്ഛൻ പറഞ്ഞത് അനുഗ്രഹപ്രദ പ്രഭാഷണമെന്നാണ്. അനുഗ്രഹം ദൈവം മാത്രം നൽകേണ്ടതാണ്. ചെറിയ മനുഷ്യനായ ഞാൻ ഈ ചടങ്ങിന് എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.